ഡി.വൈ.എഫ്.ഐ നേര്യമംഗലത്ത് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു.
ഡി.വൈ.എഫ്.ഐ നേര്യമംഗലം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഭാ സംഗമത്തിൽ S S L C, plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. പ്രസിഡന്റ് അക്ഷയ് വിജയിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്തും ഉണ്ടാകാത്ത നിലയിലുള്ള ഒരു കരുതലാണ്. അയ്യായിരം കോടി രൂപയിൽ പരം തുക വിദ്യാഭ്യാസ മേഖലയുടെ ഭൗതിക സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ഗവൺമെന്റ് ചെലവഴിക്കുകയാണ്. അങ്ങനെയാണ് അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാലയങ്ങൾ കേരളത്തിൽ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചത്. ഇന്ന് ഏത് വിദ്യാലയങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോഴും അതിന്റെ മാറ്റം വളരെ പ്രകടമാണ്. അത് അതിന്റെ ഭൗതിക സൗകര്യങ്ങളിൽ മാത്രമുള്ള മാറ്റമല്ല. ഇന്നിപ്പോ നമുക്കറിയാം, ലോകത്ത് എവിടെയുമുള്ള സമാന പ്രായക്കാരായിട്ടുള്ള കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ മേഖലയിൽ ലഭിക്കുന്ന സാഹചര്യവും സൗകര്യവും കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഗവൺമെന്റ് സാധ്യമാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള മുഴുവൻ ക്ലാസുകളും കേരളത്തിൽ ഹൈടെക്കായി മാറിയിട്ടുണ്ട്. എൽ പി, യു പി തലങ്ങളിലും അത് ഗവൺമെന്റ് വ്യാപിപ്പിക്കുകയാണ്. അപ്പൊ അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇന്നിപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്താണ് നമ്മൾ വിദ്യാഭ്യാസ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അപ്പോൾ എല്ലാ നിലയിലുമുള്ള നൂതന സാങ്കേതിക വിദ്യയുടെ അനന്തമായ സാധ്യതകൾ, അതെല്ലാം നമ്മുടെ ക്ലാസ് മുറികൾ, അത് ഒരു എന്താ ഡിജിറ്റൽ ഡിവൈഡ് അല്ലെങ്കിൽ ആ ഒരു വേർതിരിവ് ക്ലാസ് മുറികളിൽ ഉണ്ടാകാത്ത നിലയിൽ നമ്മുടെ നാടിനകത്ത് ഏത് അൺഎയ്ഡഡ് സ്കൂളിനോട് കിടപിടിക്കുന്ന നിലയിലും കേരളത്തിന്റെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കും അവരുടെ ക്ലാസ് മുറികളിൽ, അവരുടെ സ്കൂളുകളിൽ അത്തരം സൗകര്യങ്ങൾ ഗവൺമെന്റ് ഒരുക്കുകയാണ്.
K E Joy, Abhilash Raj, Yasar Muhammad, K S Amal, P M Kannan എന്നിവർ പ്രസംഗിച്ചു. G T V news, Kavalangad.